ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവൻ തന്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ കർത്താവെ പലവിധ രോഗഭാരങ്ങളാൽ കർത്താവെ ഭാരപ്പെടുന്നവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ വിടുതലിനായി അടിയങ്ങൾ കർത്താവെ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ സ്തോത്രം. കഴിഞ്ഞ രാത്രികാലം ദൈവമേ ഹല്ലേലൂയ രോഗത്തിന്റെ പ്രയാസത്താൽ ഉറങ്ങാൻ കഴിയാതെ ദൈവം വളരെയധികം ക്ഷീണത്തോടെ പ്രയാസത്തോടെ ഈ പ്രഭാതത്തിലായിരിക്കുന്നവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരേത് അവസ്ഥയിലായിരിക്കുന്ന കർത്താവെ സ്തോത്രം, ദൂരസ്ഥരായ ഞങ്ങൾ അറിയുന്നില്ല. എന്നാൽ സമീപസ്ഥനായ ദൈവം സകലത്തെ അറിയുന്നല്ലോ കർത്താവെ സ്തോത്രം. ദൈവമേ സ്തോത്രം. നിന്റെ വചനത്തെ അയച്ച് വിടുവിക്കുമാറാകണമേ, സൗഖ്യം നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദൈവ പ്രാർത്ഥന കേൾക്കുന്ന ആരെങ്കിലും കർത്താവെ സ്തോത്രം, ഏത് രോഗത്തിന്റെ അവസ്ഥയാണെങ്കിലും കർത്താവെ വിടുവിപ്പാൻ ശക്തനായ ദൈവം ഹല്ലേലൂയ അവർക്കൊരു സൗഖ്യത്തെ നീ അയക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർ തങ്ങളുടെ കഷ്ടത്തിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന വചനം ഞങ്ങളെ ഉറപ്പിക്കുന്ന കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം കർത്താവെ. ദൈവമേ ഈ പ്രഭാതത്തിൽ വിടുതലിന്റെ ദിവസമായി തീരുവാൻ ഹല്ലേലൂയ പൂർണ്ണ സൗഖ്യത്തിന്റെ ദിവസമായി തീർന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ സ്തോത്രം. മഹത്വവും മാനവൊക്കെ അങ്ങെടുക്കണം കർത്താവെ. സർവ്വ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.